മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ. എഴുപത്തിരണ്ട് മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്തു. ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്ന് തവണ പ്രധാനമന്ത്രി പദത്തിലെത്തിയ റെക്കോർഡിനി നരേന്ദ്രമോദിക്ക് സ്വന്തം.
मैं
मैं नरेंद्र दामोदर दास मोदी ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा। मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगा।
രാഷ്ട്രപതി ഭവനിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റു. രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രധാനമന്ത്രിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഈശ്വരനാമത്തിലാണ് മോദി സത്യവാചകം ചൊല്ലിയത്. തുടർന്ന് രാജ്നാഥ് സിംഗ്, അമിത്ഷാ, നിതിൻ ഗഡ്കരി, ജെ പി നദ്ദ തുടങ്ങിയവർ സത്യവാചകം ചൊല്ലി.
मैं।
मैं जगत प्रकाश नड्डा ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा। मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगा।
ഘടകകക്ഷികളിൽ ആദ്യമായി സത്യപ്രതിജ്ഞ ചെയ്തത് ജെ ഡി എസ് നേതാവ് എച്ച് ഡി കുമാരസ്വാമിയാണ്. എഴുപത്തിരണ്ട് മന്ത്രിമാരാണ് ഇന്ന് അധികാരമേറ്റത്. പ്രത്യേക ക്ഷണിതാക്കളായ അതിഥികൾക്ക് മുന്നിലാണ് ചടങ്ങ് നടന്നത്. എൻ ഡി എ നേതാക്കൾ, സിനിമാ താരങ്ങൾ, പ്രതിപക്ഷ നേതാക്കൾ, സാംസ്കാരിക പ്രവർത്തകർ, കായിക താരങ്ങൾ, ആത്മീയ ആചാര്യന്മാർ തുടങ്ങി നിരവധി പ്രമുഖർ സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തി. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രതിപക്ഷത്തെ പ്രതിനിധീകരിച്ച് ചടങ്ങിനെത്തി. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവർ സഹമന്ത്രിമാരായി ചുമതലയേറ്റു. മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാരാണ് മന്ത്രിസഭയിലുള്ളത്. അഞ്ച് സഹമന്ത്രിമാർ സ്വതന്ത്ര ചുമതലയുള്ളവരാണ്. ഒൻപത് പുതുമുഖങ്ങളാണ് മന്ത്രിസഭയിൽ ഇടം പിടിച്ചത്. National desk, Kerala Vision News.